മൊയ്മീനാണോ ഇത്?
കുത്തില്ല പക്ഷെ.
കുത്തില്ലേ?
ഇല്ല.
അവര് പറഞ്ഞാ?
വെറുതെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
എന്തൊക്കെ കഴിക്കും ഈ മീന്?
ആ, മീൻ ഒരു മിനിറ്റ്, നല്ലോണം പൊടിച്ചിട്ടില്ല.
അപ്പൊ സ്വത്തു ഇപ്പൊ പോയിട്ട് വാങ്ങിച്ചിടുന്ന മീനാണിത്.
ഹോ, അങ്ങട് പോ കൊണ്ടുവാ.
എന്തൊക്കെ കഴിക്കുന്ന പറഞ്ഞത്?
ഞാൻ നേരത്തെ പറഞ്ഞു.
പറയേ. ചിക്കനാ?
ആ.
മട്ടനാ?
മട്ടനൊന്നും കഴിക്കില്ല, മിണ്ടാണ്ടിരിക്കും. കോഴിക്കോടലൊക്കെ കഴിക്കും.
ഓ, അങ്ങനെ.
ഇനി
കൈയിടല്ലേ അങ്ങോട്ട്, ചിലപ്പോ അത് കുത്തും. അമ്മോ, കൈ കുത്തും. അങ്ങോട്ട് ഒഴിക്ക്. താ, അമ്മ ഒഴിച്ചു തരാം.
അച്ഛനെ ചോദിച്ചു. അച്ഛനെ കുത്തു അച്ഛൻ. ഞമ്മള് പറയും.
ഇതാണ് നമ്മുടെ മൊയ് മീൻ. ഇത് ആദ്യമായിട്ടല്ലേ വാങ്ങിക്കണേ? അപ്പൊ ഇങ്ങനത്തെ മീൻ സ്വത്തിന് ആദ്യമായിട്ടാണ് വാങ്ങിക്കണത്. സ്വത്തു കൈ കുത്തും. അത് കുഞ്ഞു പാത്രമായതുകൊണ്ടേ അത് കിടന്ന് പര സ്വത്തു ഇത് കുത്തൂട്ടോ.
എങ്ങനെ?
അത് കുത്തും.
ഇല്ല.
കുത്തുന്ന ഇതിലൊഴിച്ചു കൊടുക്ക്.
ഇത് തൊടാനൊക്കെ പറ്റണ്ടല്ലോ.
ഇതാ. ആ, പിന്നെ സ്വത്തൊക്കെ ഇപ്പൊ വരുമ്പോ വാങ്ങിച്ചിടുന്നതാണ് ഞണ്ട് കറി. ഇതെന്താ സ്വത്തു?
ഏ?
ഇതെന്താ?
ഡക്ക.
ഡക്കോ?
ഡക്ക് വാങ്ങിച്ചിരുന്നു.
ആ, ഡക്ക് കറി. ഇതിലൊഴിച്ച് വെക്ക്.
അമ്മ.
ആ.
അച്ഛൻ ഇത് കുത്തു അച്ഛൻ. അച്ഛൻ ഇത് അമ്മ അത് കുത്തില്ല അമ്മ.
ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലപ്പോ അത് കുത്തും. നീ അതിലൊഴിച്ചു കൊടുക്ക്.
ഇല്ല. ഫസ്റ്റ് എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി നിറച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓ.
ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾക്കറിയോ ഈ മീൻ കുത്തൂല്ലേ എന്നുള്ളത്? നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ മീനുണ്ടോ?
ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അമ്മ.
കമന്റ് ചെയ്തേക്കണേ. സ്വത്ത് വെള്ളം നിറയ്ക്കാൻ പോയതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് സ്വത്തിന് ഇങ്ങനത്തെ മീൻ വാങ്ങിക്കണേ. അപ്പൊ ഇത് കുത്തുന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കയ്യിൽ കുത്തൂല്ലേന്ന് നിങ്ങൾക്ക് അറിയോ? നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ മീനുണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കണേ. ഓ, പതിയെ പതിയെ വെക്ക്. അയ്യോ, ഓടി കളിക്കണ അവന്മാരില്ലേ? ഓ,
അത് നല്ല സ്പീഡുണ്ടോ അമ്മ? അതിന് നല്ല സ്പീഡുണ്ടോ? അതിന്റെ കൂടെ നമ്മൾ വാങ്ങിച്ചതാണ്.
Fish food.
ആ, ഇതൊന്ന് തുറന്നതാ അമ്മ. നമ്മള് പണ്ടൊക്കെ വാങ്ങിച്ചിരുന്നു.
എന്ത് ഇങ്ങനത്തെ മീനാ?
ആ, ഇങ്ങനത്തെ ഇതിന് ഇങ്ങനത്തെ തീറ്റ.
ആ, ഫുഡ് കുറച്ചിട്ട് കൊടുത്താ മതിയേ.
ഇത് പെട്ടെന്ന് എന്നിട്ട് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോ നല്ലോണം അത് തിന്നും.
ആ, മതി മതി മതി.
ഫസ്റ്റ് തന്നെ നമുക്ക് ഇവരെ ഒന്ന് നോക്കി നോക്കാം. 5 മിനിറ്റ് എന്ത് ചെയ്യും?
ഇതാ. ഇതില് ഗപ്പികളെ ഇട്ട് വെച്ചത്, പക്ഷെ ഗപ്പിയുടെ സ്വത്ത് ബക്കറ്റിക്കാക്കി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതിനെന്താന്നറിയോ? ഇവരുടെ കൂടെ ഇതാത്തത് തന്നെ തിന്നും മീനുകളെ.
ബായ് പറയും.
ബായ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. യെസ്, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മീൻ കുത്തുവോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ടാറ്റാ.
അമ്മ.